ശ്രീ Mahabharata ത്തിലെ വിരാടപർവ്വത്തിൽ പാണ്ഡവന്മാർ നിരവധി അഗ്നി പരീക്ഷകളെ നേരിട്ടുകൊണ്ട് ഒരു വർഷം തികക്കാനുള്ള പതിമൂന്നാമത്തെ വർഷം കൂടി പൂർത്തിയാക്കാനുള്ള തത്രപ്പാടിലാണ്. വിരാട രാജധാനിയിൽ ഭൃത്യവേല ചെയ്തുകൊണ്ട് ജീവിക്കുന്ന അവർക്ക് വലിയൊരു തടസ്സമായിട്ട് വന്നു ചേർന്നത് കീചകൻ എന്ന് പറയുന്ന രാജാവിൻ്റെ വിരാടൻ്റെ ഭാര്യാ സഹോദരൻ, രാക്ഷസ സ്വഭാവമുള്ള പൂർവജന്മത്തിൽ അല്ലെങ്കിൽ ദൈത്യനായ ബാണൻ എന്ന ദൈത്യൻ്റെ മനുഷ്യരൂപം അംശാവതാരമായിട്ടുള്ള ആ കീചകൻ പാഞ്ചാലിയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു. പലതവണ രാജസദസ്സിൽ വെച്ച് പോലും ചവിട്ടി അവഹേളിക്കുന്നു. അപ്പോൾ അതിന് പ്രതികാരം ചെയ്യാൻ വേണ്ടി പാഞ്ചാലി ഭീമസേനനെ സമീപിക്കുകയും ഭീമസേനൻ പാഞ്ചാലിയുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് കീചകനെ വധിക്കാൻ വേണ്ടി ഉപായമായിട്ട് നൃത്തശാലയിൽ രാത്രിയിൽ ഒറ്റക്ക് ഇരുട്ടത്ത് വരണമെന്ന് പാഞ്ചാലി കീചകനെ ക്ഷണിക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. പാഞ്ചാലി പറഞ്ഞതനുസരിച്ച് ആരും അറിയാതെ ഒറ്റയ്ക്ക് തന്നെ കീചകൻ നൃത്തശാലയിലേക്ക് വരാമെന്ന് കേൾക്കുന്നു. ദ്രൗപദിക്ക് അന്ന് ശേഷമുള്ള പകല് അർദ്ധ ദിവസം ഒരു മാസമായിട്ട് അനുഭവപ്പെട്ടു എന്നാണ്. ദിവസാർത്ഥം സമഭുവൻ മാസ മാസേനേവ സമം നൃപ. കാരണം രാത്രി ആയാലേ ഇവനെ കൊന്നു കിട്ടുകയുള്ളൂ എന്നുള്ള അക്ഷമ പാഞ്ചാലിയിലുണ്ടായി. കീചകനാകട്ടെ വളരെ സന്തുഷ്ടനായിട്ട് ഇനി തനിക്ക് ആഗ്രഹിച്ചത് നേടാൻ സാധിക്കും എന്നുള്ള സ്വപ്നം കണ്ടുകൊണ്ട് കഴിയുകയാണ്. ദ്രൗ ദ്രൗപദി രൂപത്തിൽ തൻ്റെ മരണം തൻ്റെ അടുത്ത് വന്നുകൊണ്ടിരിക്കുന്ന കാര്യം ഈ പരമവിഡ്ഢി അറിഞ്ഞില്ല എന്ന് വ്യാസൻ പറയുന്നു. പാഞ്ചാലിയെ സ്വപ്നം കണ്ടുകൊണ്ട് അവൻ അണിഞ്ഞൊരുങ്ങി അഴകിയ രാവണനായിട്ട് ആസീത് അഭ്യധികാചാപി ശ്രീശ്രിയം പ്രമുമുക്ഷത, തൻ്റെ ഐശ്വര്യം തൻ്റെ സൗന്ദര്യം കൂടുതലായിട്ട് പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അലങ്കാരങ്ങൾ ആടയാഭരണങ്ങളൊക്കെ അണിഞ്ഞുകൊണ്ടും നിർമ്മാണകാലേ ദീപസ്യ വർത്തീമിവ ദിധക്ഷത, വ്യാസൻ പ്രയോഗിച്ചിരിക്കുന്ന അതിമനോഹരമായ ഒരു ഉപമാനം. കാളിദാസനും ഭാസനും മറ്റും തോറ്റുപോകുന്ന രീതിയിലുള്ള ചില അലങ്കാര പ്രയോഗങ്ങൾ വ്യാസൻ ചെയ്തിട്ടുണ്ട്. വാസ്തവത്തിൽ വ്യാസനും വാൽമീകിയും ചെയ്ത അലങ്കാരങ്ങളെ അനുകരിക്കുകയല്ലാതെ കാളിദാസന് ഒന്നും തന്നെ പുതുതായിട്ടൊന്നും ചെയ്തതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇത്ര മനോഹരമായ ഒരു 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 സമാനത എന്താണ്? അണയാൻ പോകുന്ന തിരി ആളിക്കത്തുന്നത് പോലെയാണ് കീചകൻ അണിഞ്ഞൊരുങ്ങിയത് എന്നാണ്. നിർവാണകാലേ ദീപസ്യ വർത്തീമിവ ദിധക്ഷത, ഇതിൻ്റെ മലയാളമാണ് ഞാൻ പറഞ്ഞത്, അണയാൻ പോകുന്ന ദീപം ആളിക്കത്തും എന്നുള്ളത്. ഇത് വ്യാസനാണ് ഈ ഒരു ചൊല്ല് കണ്ടെത്തിയത് എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. കീചകൻ രാത്രിയാവാൻ വേണ്ടി അക്ഷമനായിട്ട് കാത്തിരിക്കുകയായിരുന്നു. പാഞ്ചാലി മഹാനസത്തിൽ ചെന്ന്, അതായത് അടുക്കളയിൽ ചെന്ന് ഭീമനെ വീണ്ടും കണ്ട് വിവരമറിയിച്ചു. ഇന്ന് രാത്രി അവൻ നൃത്തശാലയിൽ വരും ഉറപ്പാണ്. ഇന്ന് രാത്രി അങ്ങ് കീചകനെ കൊന്നുകൊള്ളണം.
ഇനി മറ്റൊരു അവസരം കിട്ടാനില്ല. അങ്ങ് എൻ്റെ കണ്ണീര് തുടക്കണം. സ്വന്തം അഭിമാനത്തെയും സ്വന്തം കുലത്തിൻ്റെയും അഭിമാനത്തെയും അങ്ങ് സംരക്ഷിക്കേണ്ടതുണ്ട്. രണ്ട് കാര്യമാണ്. ഒന്ന്, എൻ്റെ കണ്ണീര് തുടക്കുക, സ്വന്തം കുലത്തിൻ്റെയും സ്വന്തം ക്ഷത്രിയ ധർമ്മത്തെയും അനുഷ്ഠിക്കുക എന്നുള്ളത് അങ്ങയുടെ കടമയാണ് എന്ന് ഒന്നുകൂടി ഭീമനെ ഓർമ്മിപ്പിച്ചു. ഭീമൻ പറഞ്ഞു, ആരുടെയും സഹായമില്ലാതെ തന്നെ നീ പറഞ്ഞ കാര്യം ഞാൻ ചെയ്തിരിക്കും. വൃത്രാസുരനെ ഇന്ദ്രൻ വധിച്ചതുപോലെ ഞാൻ അവനെ വധിക്കും. അവനെ ഞാൻ രഹസ്യമായിട്ടോ പരസ്യമായിട്ടോ കൊല്ലും. അത് മത്സ്യന്മാർ അതിന് തടസ്സമായി എന്നെ എന്നോട് പോരാടാൻ വന്നാൽ ഈ മത്സ്യന്മാരെയും ഞാൻ കൊല്ലും. ദുര്യോധനനെയും ഞാൻ കൊന്നിട്ട് ദുശാസനെയും കൊന്നിട്ട് യുധിഷ്ഠിരനെ രാജാവായി വാഴിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. പാഞ്ചാലി പറഞ്ഞു, അത്രയൊന്നും വേണ്ട, സത്യഭംഗമൊന്നും അങ്ങ് ചെയ്യണ്ട, നിഗൂഢമായിട്ട് രഹസ്യമായിട്ട് കീചകനെ മാത്രം ഇപ്പോൾ കൊന്നാൽ മതി. അത് കേട്ട് ഭീമൻ പറഞ്ഞു, നാഗം വില്ലുമിവാക്രമ്യ ബോധയിഷ്യാമ്യഹം ശിര. പാഞ്ചാലി കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യമാണ്, ഒരു മത്തഗജം, അറുപത് വയസ്സുള്ള ഷഷ്ഠിഹായനായിട്ടുള്ള ഒരു മത്തഗജം എങ്ങനെയാണോ വില്ലുഫലത്തെ ഞെരിക്കുന്നത് അതുപോലെ കൊല്ലണമെന്ന് പറഞ്ഞിരുന്നു. അത് തന്നെ ഭീമൻ പറഞ്ഞു, ഒരു ആന വില്ലുഫലത്തെ എങ്ങനെയാണോ ചവിട്ടി അരക്കുന്നത് അതുപോലെ ഞാൻ അവൻ്റെ തല ചവിട്ടി അരക്കുന്നതാണ് എന്ന് പറഞ്ഞു. ഭീമൻ പാഞ്ചാലിയെ പറഞ്ഞയച്ച് നൃത്തശാലയിൽ പകൽ സമയം നേരത്തെ തന്നെ നൃത്തശാലയിൽ ചെന്ന് ഒളിച്ചിരിക്കുകയാണ്. കീചകൻ രാത്രിയാകുമ്പോൾ അലങ്കൃതനായിട്ട് അലങ്കരിച്ച് അഴകിയ രാവണനായിട്ട് അവിടത്തേക്ക് വന്നു. ഇരുട്ടിൽ തപ്പി തപ്പി അകത്ത് കയറി. തപ്പി വന്ന് വാതിലൊക്കെ അടച്ച് എങ്ങനെയൊക്കെ വന്ന് ഭീമസേനൻ കിടക്കുന്ന ആ തൽപ്പത്തിൽ വന്നിരുന്ന് ഭീമന്റെ ശരീരത്തിൽ തൊട്ട് ഒന്ന് തലോടി. പാഞ്ചാലിയാണ് എന്ന് സങ്കല്പിച്ചാണ് തലോടിയത്. ഭീമന്റെ ഉള്ളിൽ കോപം അങ്ങനെ നുരഞ്ഞു പൊങ്ങുകയാണ്. തൻ്റെ പത്നിയെ പ്രാപിക്കാനാണ് ഇവൻ ഈ ദുഷ്ടൻ വന്നിരിക്കുന്നത്. അവൻ അധികാരവും ശക്തി ഉപയോഗിച്ചുകൊണ്ട് അവൻ്റെ ധനവും പ്രതാപവും ഒക്കെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് അവൻ എത്രയെത്ര പതിവ്രതകളെ ഇങ്ങനെ അവൻ നശിപ്പിച്ചിട്ടുണ്ടായിരിക്കും എന്നൊക്കെയുള്ള ചിന്ത ഒരു പക്ഷേ ഭീമന്റെ ഉള്ളിൽ വന്നിരിക്കാം. ഭീമന്റെ ഉള്ളിൽ കോപം ജ്വലിച്ചു എന്നാണ് പറയുന്നത്. കീചകൻ പറഞ്ഞു, അനന്തമായ ധനവും രത്നവും ദാസിമാരും സ്വന്തം ഗൃഹവും എല്ലാം വിട്ട് ഞാൻ നിന്നെ തേടി വന്നിരിക്കുകയാണ്. ഞാൻ അണിഞ്ഞൊരുങ്ങുന്ന കണ്ടപ്പോൾ സ്ത്രീകൾ പറയാറുണ്ട്, എന്നെ പോലെ സുന്ദരനായിട്ട് മറ്റാരുമില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇതാ ഞാൻ നിന്റെ മുന്നിൽ വന്നിരിക്കുന്നു എന്ന് പാഞ്ചാലി ആണെന്ന് കരുതിയിട്ട് ഭീമനോട് പറഞ്ഞപ്പോൾ ഭീമൻ തൻ്റെ പുതപ്പ് മാറ്റിയിട്ട് ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഞാൻ നിന്നെ ഇന്ന് നിലത്തിട്ട് കൊന്ന് നിലത്തിട്ട് വലിച്ചിഴക്കുന്നത് നിന്റെ സഹോദരിയായ മഹാറാണി ഇന്ന് കണ്ണുകൊണ്ട് കാണുന്നതാണ്. സൈരന്ധ്രി ഇനി മുതൽ നിർബാധം ജീവിച്ചുകൊള്ളും. അവളുടെ അഞ്ച് ഭർത്താക്കന്മാരും സുഖമായിട്ട് ഇനി കഴിയും. നിനക്കിനി ആയുസ്സില്ല എന്ന് പറഞ്ഞു. ഭീമൻ കീചകന്റെ അലങ്കരിച്ച ആ കേശഭാരത്തിൽ കയറി പിടിക്കുകയാണ്.
ഒരു ഒരു നിമിഷം കീചകൻ ഒന്ന് പതറിപ്പോയെങ്കിലും യുദ്ധം ചെയ്യാൻ അതിസമർത്ഥനായിട്ടുള്ള കീചകൻ ഭീമസേനനെ അങ്ങനെ തന്നെ ഊപ്പടങ്ങ പിടിച്ചു, മുറുകെ പിടിച്ചു. ഭീമനെ വലി ഉലച്ചു. ഭീമനെ അദ്ദേഹം അടിക്കാൻ തുടങ്ങുന്നു. ഭീമൻ തിരിച്ച് അടിക്കുന്നു. അവർ തമ്മിലുള്ള യുദ്ധം ആ നൃത്തശാലയിൽ അതിഘോരമായ ശബ്ദമുണ്ടാക്കി. ബാലിയും സുഗ്രീവനും പണ്ട് യുദ്ധം ചെയ്തതുപോലെ എന്നാണ് വ്യാസൻ പറഞ്ഞിരിക്കുന്നത്. സിംഹവും ആനയും തമ്മിൽ പോരാടുന്നത് പോലെ അവർ നഖം കൊണ്ടും പല്ലുകൊണ്ടും മുഷ്ടികൾ കൊണ്ടും ഒക്കെ തന്നെ അവർ പരസ്പരം ഇടിച്ചും അടിച്ചും വലിച്ചിഴച്ചും കഴുത്തിൽ പിടിച്ച് ഞെരിച്ചും മുഷ്ടികൾ കൊണ്ടും തൻ്റെ ആ അവരുടെ ആ ബലപ്രയോഗം അവർ ചെയ്തു. കീചകൻ വാസ്തവ നല്ല പോരാളിയായിരുന്നു. ഭീമസേനൻ അദ്ദേഹം വിചാരിച്ചതുപോലെയല്ല എന്ന് ഭീമസേനന് പിന്നീട് മനസ്സിലായി. ഭീമനെ പലതവണ അടിച്ച് നിലത്തിടാൻ അദ്ദേഹത്തിന് സാധിച്ചു. ചാടി കഴിഞ്ഞിട്ട് വീണ്ടും ഭീമൻ കീചകന്റെ നേരെ വന്ന് വീണ്ടും അവനുമായിട്ട് പോരാടി. അങ്ങനെ ആ നൃത്തശാല ആകെപ്പാടെ അവരുടെ ആ രണ്ട് മഹാഭീകരൻ ശക്തി ശക്തന്മാരായിട്ടുള്ള മഹാശക്തന്മാരായിട്ടുള്ള ആ യോദ്ധാക്കളുടെ യുദ്ധത്തിൽ യുദ്ധപാടവത്തിൽ പ്രകമ്പനം കൊള്ളുകയാണ് ആ നൃത്തശാല. നൃത്തം നടക്കേണ്ട സ്ഥലമാണ്. ഇവിടെ നടക്കുന്നത് അവരുടെ ജീവൻ മരണ പോരാട്ടമാണ്. രണ്ട് യോദ്ധാക്കളുടെ പോരാട്ടമാണ് നടക്കുന്നത്. ഭീമൻ ഭീമൻ ഒരിക്കലും തളരാത്ത പോരാളിയാണ്. കീചകൻ മെല്ലെ മെല്ലെ ശരീരം തളരാൻ തുടങ്ങി. അത് വകവെക്കാതെ അദ്ദേഹം പോരാടുന്നു. കീചകൻ തളർന്നു എന്ന് മനസ്സിലാക്കിയിട്ട് ഭീമൻ അവനെ വട്ടം പിടിച്ചു പലതവണ കറക്കുകയും ശരീരം ഞെരിക്കുകയും ചെയ്തു. കീചകൻ അതിഘോരമായി അലറി. അല അലർച്ച നിർത്തണമെങ്കിൽ എന്ത് ചെയ്യണം? കഴുത്ത് പിടിക്കുന്നതാണ് നല്ലത് എന്ന് ഭീമന് മനസ്സിലായി. ദ്രൗപദിക്ക് ഉണ്ടായ സങ്കടമോർത്ത് കീചകന്റെ കഴുത്ത് ഞെരിക്കാൻ തുടങ്ങുകയാണ്. കഴുത്ത് ഞെരിച്ച് വിടാതെ ഒടുവിൽ അവൻ്റെ ശരീരത്തിലെ അവയവങ്ങൾ ശ്രദ്ധമായിട്ട് തളരാൻ തുടങ്ങുമ്പോഴും അവൻ ബലം പ്രയോഗിക്കാൻ തുടങ്ങി. കഴുത്ത് ഞെരിച്ചപ്പോൾ അവൻ്റെ കണ്ണ് തുറിച്ച് പുറത്തേക്ക് വന്നു. അവയവങ്ങളൊക്കെ തന്നെ ഓരോന്നോരോന്നായിട്ട് ശിഥിലമാകാൻ തുടങ്ങി. അങ്ങനെ അവനെ അവശനാക്കി നിലത്തിട്ട് വീണ്ടും വീണ്ടും ഞെരിച്ച് പൊക്കിയെടുത്തവനെ പലവട്ടം കറക്കി നിലത്തടിച്ച്. അപ്പോഴൊക്കെ ഭീമൻ പറയുന്നുണ്ടായിരുന്നു, ഇന്ന് ഞാൻ സൈരന്ധ്രിയെ സൈരന്ധ്രിയുടെ കണ്ടകം, സൈരന്ധ്രിയുടെ ജീവിതത്തിലെ ആ മുള്ളിനെ ഞാൻ എടുത്തു കളയുകയാണ്. എൻ്റെ ഭ്രാതൃഭാര്യയെ ഉപദ്രവിച്ചവരെ ഞാൻ ഉപദ്രവിച്ചവനെ ഞാനിതാ കൊല്ലുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മരിച്ച കീചകനെ വീണ്ടും ഞെരിച്ച് വളരെ ദയനീയമായിട്ട് അവനെ കൊല്ലുകയും കൊന്ന ശേഷം അവൻ്റെ കാലുകളും കൈകളും ഭീമൻ പിടിച്ച് ഞെരിച്ച് ശരീരത്തിനകത്തേക്ക് തിരികെ കയറ്റുകയും ചെയ്തു. അത് ഭീകരമായ ഒരു ഒരു കൊലയാണ് ചെയ്തത്. അവൻ്റെ ശിരസ് ശരീരത്തിനകത്തേക്ക് അങ്ങനെ തിരികെ കയറ്റി, കൈകളും കാലുകളും ശരീരത്തിനകത്തേക്ക് തിരികെ കയറ്റി അവനെ ശവശരീരം വികൃതമാക്കി മാറ്റി ഒരു മാംസപിണ്ഡം പോലെ തോന്നിച്ചു. എന്നിട്ട് ആ പാഞ്ചാലി വിളിച്ചു കൊണ്ടുവന്നു. പാഞ്ചാലിയോട് പറഞ്ഞു, ഇതാ നിന്റെ കാമുകൻ, നിന്റെ കള്ളകാമുകൻ ഇതാ ഈ രൂപത്തിലായിരിക്കുന്നു, നീ കണ്ടോളൂ എന്ന് പറഞ്ഞു. പാഞ്ചാലി കാണുന്നില്ല, ഇരുട്ടാണ്. ഭീമൻ ഒരു അവിടെ അഗ്നി ജ്വലിപ്പിച്ചു. അഗ്നി ജ്വലിപ്പിച്ച് പാഞ്ചാലിക്ക് കാണിച്ചു കൊടുത്തു, ഇതാ കീചകൻ തന്നെയാണ്, നോക്കിക്കോളൂ, മുഖം കാണുന്നില്ല അല്ലേ, ശരീരം കണ്ടാൽ മനസ്സിലാക്കാം. അവൻ്റെ തലയും രണ്ട് കൈകളും കാലുകളും അപ്രത്യക്ഷമായിരുന്നു. കാരണം ശരീരത്തിനകത്തേക്ക് വലിച്ചു കയറ്റിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവനെ ഭീമൻ വീണ്ടും വീണ്ടും കാലുകൊണ്ട് ചവിട്ടി.
മരിച്ചു എന്ന് ഉറപ്പുവരുത്തിയ ശേഷം ഭീമൻ അടുക്കളയിലേക്ക് പോയി. സന്തുഷ്ടയായ പാഞ്ചാലി സഭാപാലകൻ പാലന്മാരോട് വിളിച്ചു പറയുകയാണ്, ഗന്ധർവന്മാർ കീചകനെ കൊന്നു, പരസ്ത്രീ സക്തനായ അവൻ മരിച്ചു, അതാ വന്ന് കണ്ടോളൂ എന്ന് പറഞ്ഞു. അവർ തീപ്പന്തങ്ങളുമായി ഓടി വന്ന് നോക്കുമ്പോൾ കാണുന്നത് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന കീചകന്റെ വികൃതമായ ശരീരമാണ്. കൈകാലുകളില്ലാത്ത തലയുമില്ലാത്ത ശരീരം കണ്ട് അവർ വ്യഥിതരായി, വിസ്മിതരായി. കാസ്യ ക്വാസ്യ ഗ്രീവ ക്വചരണൗ ക്വപാണി ക്വശിരസ്തഥ. ഇയാളുടെ കഴുത്തെവിടെ, ഇയാളുടെ തലയെവിടെ, ഇയാളുടെ കയ്യെവിടെ, കാലെവിടെ, ഇതൊന്നും കാണുന്നില്ല. കീചകനെ കണ്ടാൽ ഒരു ആമയെ പോലെ തോന്നുമെന്നാണ് പറഞ്ഞത്. ആമയുടെ രണ്ട് നാല് കാലുകളും തലയും അതിൻ്റെ പുറന്തൂടിനകത്തേക്ക് വലിച്ചതുപോലെ ഒരു മാംസപിണ്ഡമായിട്ടാണ് കീചകന്റെ ശരീരം കണ്ടത്. ആ കീചകന്റെ മരണം അവരെ അത്ഭുത സ്തബ്ധരാക്കി. തീർച്ചയായിട്ടും ഈ അമാനുഷ കർമ്മം ചെയ്തത് ഇവളുടെ ഭർത്താവായ ഗന്ധർവന്മാർ തന്നെയാണ് എന്ന് അവിടെയുള്ള രാജഭൃത്യന്മാരും സഭാപാലകന്മാരും മനസ്സിലാക്കി ഒരാളുകളെ വിളിച്ചു കൂട്ടുകയാണ്. തുടർന്ന് ആ കീചകന്റെ ശവസംസ്കാരത്തിന് വേണ്ടി ഒരുങ്ങുകയാണ്. പാഞ്ചാലിയെ അവർ വെറുതെ വിടുമോ? കീചകന്റെ മരണവൃത്താന്തം കേട്ട് പിന്നീട് അവിടെ ഓടി വന്നത് ഉപകീചകന്മാർ എന്നറിയപ്പെടുന്നവരായ കീചകന്റെ സഹോദരന്മാരാണ്. കീചകന്റെ അത്ര ശക്തിയില്ലെങ്കിൽ പോലും അവർ മഹാപരാക്രമികളും പരമ പരമദുഷ്ടന്മാരുമാണ്. സൂതകുലത്തിൽ ജനിച്ചവരാണ്. ഇവരെല്ലാം ചേർന്നാണ് അവിടെ ഭരണം നടത്തിയിരുന്നത്. വിരാട രാജാവ് വാസ്തവത്തിൽ അവരുടെ ഒരു അടിമയെപ്പോലെ കഴിയുന്ന ആളാണ്. ഇതാണ് അവിടുത്തെ രാജനൈതികമായ അവസ്ഥ, അവിടുത്തെ രാഷ്ട്രീയം, അവിടുത്തെ പൊളിറ്റിക്കൽ കണ്ടീഷൻ അതായിരുന്നു. അപ്പോൾ കീചകൻ മരിച്ചതറിഞ്ഞ് അവർ ഓടി വന്നു. അവരെ കണ്ട് ഭയന്ന് വിറച്ച പാഞ്ചാലി ഒരു തൂണിൻ്റെ മറവിൽ ഒളിച്ചു നിൽക്കുകയായിരുന്നു. പാഞ്ചാലിയാണ് ഇവൻ്റെ മരണത്തിന് കാരണം എന്ന് കീചകന്മാർ ഉറപ്പിച്ചു, ഉപകീചകന്മാർ ഉറപ്പിച്ചു. ഇവൾ കാരണമാണ് കീചകൻ മരിച്ചത്, അതുകൊണ്ട് ഇവളെയും കൊല്ലണം, ആരവിടെ കൊല്ലു ഇവളെ എന്ന് അവർ വിളിച്ചു പറഞ്ഞു. അപ്പൊ ചില ആളുകൾ പറഞ്ഞു, അവളെ അങ്ങനെ വാളുകൊണ്ടൊന്നും വെട്ടിക്കൊള്ളേ കൊല്ലേണ്ടവളല്ല. ഈ കീചകന്റെ ശരീരം ദഹിപ്പിക്കുമ്പോൾ, ശ്മശാനത്തിൽ ദഹിക്കുമ്പോൾ ദഹിപ്പിക്കുമ്പോൾ കീചകന്റെ ശരീരത്തിന്റെ കൂടെ തന്നെ ഇവളെയും പച്ചയ്ക്ക് കത്തിക്കുകയാണ് വേണ്ടത് എന്ന അഭിപ്രായം ചില ആളുകൾ പറഞ്ഞു. അത് അംഗീകരിക്കപ്പെടുകയും ചെയ്തു. എങ്കിൽ രാജാവിനോട് ചെന്ന് അനുവാദം വാങ്ങും, അങ്ങനെ ഒരു ചടങ്ങുണ്ടല്ലോ. രാജാവിൻ്റെ വിരാട് രാജാവിൻ്റെ അടുത്ത് ചെന്ന് അവർ ചോദിച്ചു, ഈ സൈരൻ സൈരന്ധ്രി നിമിത്തമാണ് കീചകൻ കൊല്ലപ്പെട്ടത്, അങ്ങനെയാണെങ്കിൽ ഈ സൈരന്ധ്രിയെ കൂടി കീചകൻ്റെ ശവത്തിൻ്റെ കൂടെ പച്ചക്ക് കത്തിക്കുന്നതിൽ വിരോധമുണ്ടോ എന്ന് ചോദിച്ചു. ഈ വിരാട് രാജാവ്, മത്സ്യരാജാവ് ഈ കീചക ഉപകീചകന്മാർക്കും കീചകനും അടിമയായിട്ട് കഴിയുകയാണ് എന്നതിൻ്റെ തെളിവാണ് അദ്ദേഹം അതിന് സമ്മതം മൂളി.
വാസ്തവത്തിൽ ഈ വിരാട രാജാവ് ഒരു ധർമ്മിഷ്ഠനാണ്. അത് വ്യാസൻ പറയുന്നുണ്ട്, മഹാഭാരതം എമ്പാടും പറയുന്നുണ്ട്. പക്ഷേ ഈ ഇത്തരം ദുഷ്ടാത്മാക്കളുടെ അഭിപ്രായത്തിന് കീഴടങ്ങിക്കൊണ്ട് ഭീകരന്മാർക്ക് കീഴടങ്ങുന്ന ഒരു ഭരണാധികാരിയുടെ ദൗർബല്യം ഇദ്ദേഹം പ്രകടിപ്പിച്ചു. അതുകൊണ്ട് അധർമ്മത്തിന് കൂട്ടുനിന്ന ഒരാളാണ് വിരാടൻ എന്ന് പറഞ്ഞാൽ തെറ്റില്ല. അതിന് ശിക്ഷ അദ്ദേഹത്തിന് കുരുക്ഷേത്ര യുദ്ധത്തിൽ കിട്ടുകയും ചെയ്തു. ദ്രോണരുടെ കൈകൊണ്ട് വിരാടന് മരിക്കേണ്ടി വന്നതും ഇതുകൊണ്ട് തന്നെ ആയിരിക്കണം. അങ്ങനെ വിരാട രാജാവ് ഗത്യന്തരമില്ലാതെ ഈ കീചകൻ ഉപകീചകന്മാരുടെ പരാക്രമത്തെക്കുറിച്ച് നല്ല ബോധ്യമുണ്ടായിരുന്ന അദ്ദേഹം അതിന് എതിരഭിപ്രായം പറഞ്ഞില്ല, സമ്മതം മൂളി എന്നാണ് ഇവിടെ വ്യാസൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഈ ഉപകീചകന്മാരൊക്കെ ചേർന്ന് സൈരന്ധ്രിയെ സൂതനോടൊപ്പം ഈ കീചകനോടൊപ്പം തന്നെ ദഹിപ്പിക്കാൻ വേണ്ടി ശ്മശാനത്തിലേക്ക് അവരെ പിടിച്ചു കെട്ടിക്കൊണ്ട്, സൈരന്ധ്രിയെ പാഞ്ചാലിയെ പിടിച്ചു കെട്ടിക്കൊണ്ട് അവർ ഒരു യാത്രയായിട്ട് അങ്ങനെ പോവുകയാണ്. ശ്മശാനത്തിലേക്ക് പോകുന്ന വഴിയിൽ പാഞ്ചാലി ഉറക്കെ വിലപിച്ചുകൊണ്ട് ചില വാക്യങ്ങൾ അങ്ങനെ പറഞ്ഞു. എന്തായിരുന്നു അത്? തന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് തൻ്റെ ഗന്ധർവന്മാരായ ഭർത്താക്കന്മാർ എവിടെ എന്നാണ്. അത് പാണ്ഡവന്മാരെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് പാഞ്ചാലി ഉറക്കെ പറഞ്ഞത്. ജയൻ, ജയന്തൻ, വിജയൻ, ജയസേനൻ, ജയദ്ബലൻ, ഈ അഞ്ചു പേര്, എൻ്റെ ഭർത്താക്കന്മാരായ ഈ അഞ്ചു പേർ എൻ്റെ ഈ കരച്ചിൽ കേൾക്കട്ടെ. ദാ എന്നെ ഈ സൂതപുത്രന്മാർ പച്ചക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് ശ്മശാനത്തിലേക്ക് കൊണ്ടുപോവുകയാണ്, ആരാണ് എന്നെ വന്ന് രക്ഷിക്കുക എന്നുള്ള വാക്യങ്ങളാണ് കരയുമ്പോൾ പാഞ്ചാലി വിളിച്ചു പറഞ്ഞത്. അത് കേൾക്കാൻ പഞ്ചപാണ്ഡവന്മാരിൽ നാല് പേരും അവിടെ ഉണ്ടായിരുന്നില്ല. അവരൊക്കെ നല്ല സുഖനിദ്രയിലായിരുന്നു. പാചകശാലയിൽ കീചകനുമായിട്ട് യുദ്ധം ചെയ്ത് അവനെ കൊന്ന് ക്ഷീണിച്ച് തളർന്നുറങ്ങുന്ന ഭീമൻ തന്നെയാണ് പാഞ്ചാലിയുടെ ഈ നിസ്സഹായമായ കരച്ചിൽ കേൾക്കുന്നത്. വിലാപം കേട്ട് ചാടി എഴുന്നേൽക്കുകയാണ് ഭീമൻ. ഒന്നും ആലോചിക്കാതെ അവിടെ ചാടി എഴുന്നേറ്റ് പാഞ്ചാലിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഓടി വരികയാണ് ഭീമൻ. ഉറക്കെ ആ പാഞ്ചാലിയുടെ ആ വാക്യങ്ങൾക്ക് മറുപടി പറഞ്ഞു അദ്ദേഹം. അഹം ശൃണോമി തേ വാചം ത്വയാ സൈരന്ധ്രി ഭാഷിതാം. ഹേ സൈരന്ധ്രി, നീ പറഞ്ഞ കാര്യങ്ങളെ ആരും കേൾക്കുന്നില്ല എന്ന് നീ കരുതരുത്. നിന്റെ ഭർത്താക്കന്മാർ അഞ്ചുപേരും ചെകിടന്മാരാണ് എന്ന് നീ കരുതരുത്. ഈ അഞ്ച് അഞ്ചു പേരിൽ ഞാൻ നിന്റെ വാക്യങ്ങൾ കേൾക്കുകയാണ് പാഞ്ചാലി സൈരന്ധ്രി. തസ്മാത്തേ സൂതപത്രേഭ്യോ ഭയം ഭീരു ന വിദ്യതേ. അതുകൊണ്ട് അല്ലയോ ഭീരു, ഭയന്ന് കരയുന്നവളെ, നിനക്ക് സൂതപുത്രന്മാരിൽ നിന്നും ഭയം ലവലേശമില്ല, ഞാനിതാ വന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഭീമൻ ആ ഉറക്കച്ചടവോടുകൂടി അദ്ദേഹം ഒന്ന് ഒരു വാ തുറന്ന് കോട്ടുവാ വിട്ടു, ശരീരം ഒന്ന് വിജൃംഭണം ചെയ്തു, ഒന്ന് ആ മൂരി നിവർന്ന് കോട്ടുവായിട്ട സമയത്ത് ഭീമന്റെ ശരീരം വളരെ വലുതായി തീരുകയാണ്. ശരീരം ആ ധർമ്മരാജാവിൻ്റെയും മറ്റും അനുഗ്രഹം കൊണ്ട് വേഷം മാറാൻ വേണ്ടി, രൂപം മാറാൻ വേണ്ടിയിട്ട് പാകത്തിന് രൂപപ്പെട്ടിരുന്ന ഭീമന്റെ ശരീരം സ്വതസിദ്ധമായി അദ്ദേഹത്തിൻ്റെ ബലവും ആ ശൗര്യവും ആ ശരീരത്തിന്റെ യഥാർത്ഥ വലുപ്പവും പ്രാപിച്ചുകൊണ്ട്, അതിലും കൂടുതൽ വലുപ്പം പ്രാപിച്ചുകൊണ്ട് ഒരു ഉഗ്രസ്വരൂപത്തെ അദ്ദേഹം സ്വീകരിക്കുകയാണ്. എന്നിട്ട് അവിടെ ചാടി എഴുന്നേറ്റ് വാതിൽ തുറക്കാൻ പോലും സമയം എടുക്കരുത് എന്ന് കരുതിയിട്ട് അദ്ദേഹം ആ അടുക്കളയുടെ ചുമര് പൊളിച്ചുകൊണ്ട്, കൈകൊണ്ട് ഇടിച്ച ചുമര് പൊളിച്ച് അദ്ദേഹം ആ പാചകശാലയിൽ നിന്നും പുറത്തേക്ക് അങ്ങനെ കടക്കുകയാണ്. അത്യുഗ്രമായ ഒരു രൂപം ധരിച്ചുകൊണ്ട് അത്യുഗ്രമായ കർമ്മം ചെയ്തുകൊണ്ട് ഭീമൻ പാഞ്ചാലി രക്ഷി രക്ഷിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴേക്കും പാഞ്ചാലിയോടൊപ്പം ഈ സൂതന്മാർ ശ്മശാനത്തിലേക്കുള്ള വഴിയിൽ കുറേ ദൂരം അങ്ങോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞിരുന്നു. ഭീമൻ അടുത്തുള്ള ഒരു വലിയ വൃക്ഷത്തിന് മുകളിൽ ചാടി കയറി നോക്കി, അവർ എത്ര ദൂരം ചെന്നു എന്നറിയാൻ വേണ്ടി നോക്കി. അവരങ്ങനെ നടന്നു പോവുകയാണെന്ന് മനസ്സിലാക്കി താഴെ ഇറങ്ങി അദ്ദേഹം അതിവേഗത്തിൽ കോട്ടവാതിൽ കടന്ന്, ആദ്യം കൊട്ടാരവാതിൽ കടന്ന് പിന്നീട് കോട്ടവാതിലുകൾ കടന്നിട്ട് പുരത്തിന് വെളിയിലേക്ക് പോവുകയും അവിടെ വെളിയിൽ ഒരു വലിയ സാലവൃക്ഷം കാണുകയും ചെയ്തു. ആ സാലവൃക്ഷത്തിൻ്റെ വലിപ്പം പത്ത് വ്യാമം ആയിരുന്നു. ഒരു വ്യാമം എന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ രണ്ട് കൈകളും ഇങ്ങനെ നീട്ടി പിടിച്ചു കഴിഞ്ഞാൽ ആ രണ്ട് കൈകളുടെയും അതുപോലെ ആ മനുഷ്യൻ്റെ ആ മാറിടത്തിൻ്റെ വീതിയും ചേർന്ന് എത്ര വലുപ്പമുണ്ടാകുമോ അത്രയുമാണ് ഒരു വ്യാമം. അങ്ങനെയുള്ള പത്ത് വ്യാമം ഉയരമുള്ള സാലവൃക്ഷമായിരുന്നു അത്. എന്ന് വെച്ചാൽ ഏകദേശം ഒരു പതിനഞ്ച് മീറ്ററെങ്കിലും ഉയരം കാണുന്ന ആ സാലവൃക്ഷത്തെ വേരോടെ കടപുഴകി അദ്ദേഹം എടുത്ത് അതിൻ്റെ ഇലകൾ ഊരിക്കളഞ്ഞ് തൻ്റെ ചുമലിൽ ആയുധമായിട്ട് വെച്ചുകൊണ്ട് അതിവേഗത്തിൽ അദ്ദേഹം ശ്മശാനത്തെ ലക്ഷ്യമാക്കി ഓടി. ഭീമൻ്റെ ഊരുവേഗം, ഭീമൻ്റെ തുടകൾ, കഠിനമായ മാംസപേശികളുള്ള ഭീമൻ്റെ തുടകൾ കൊണ്ടിട്ട് അവിടെയുള്ള ആൽവൃക്ഷങ്ങളും അരയാലുകളും മുരിക്കുമരങ്ങളും ഒക്കെ തന്നെ തകർന്ന് വീഴുകയാണ്. കടപുഴകി വീഴുന്ന വേരോടുകൂടി അവിടെ പിഴുതെറിയപ്പെട്ടു എന്ന് പറഞ്ഞു. ഭീമൻ്റെ ആ പരാക്രമം, ഭീമൻ്റെ ആ മുന്നോട്ടുള്ള ആ ഗതിവേഗത്തെയും സൂചിപ്പിക്കുന്നതായിരുന്നു ഈ വർണ്ണനം. ഭീമന്റെ ഈ ഭീമാകാരമായ രൂപം കണ്ട് ഈ സൂതന്മാർ അതാ ഗന്ധർവന്മാർ എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്വയം വാ പൊളിച്ച് കണ്ണുരുട്ട് കണ്ണ് മിഴിച്ച് വാ പൊളിച്ചവർ നിൽക്കുകയാണ്. അവർക്കൊന്നും പറയാൻ സാധിക്കുന്നില്ല. ഇതാ ഈ ഇവരുടെ ഒരു ഭർത്താവ് തന്നെ ഇത്ര വലിയ ഭീകരനാണെങ്കിൽ ഇവരുടെ നാല് പേര് കൂടി വേറെ ബാക്കിയുണ്ട്. അവരൊക്കെ ചേർന്ന് വന്നു കഴിഞ്ഞാൽ നമ്മളാരും തന്നെ ബാക്കിയുണ്ടാകില്ല എന്ന് അവർക്ക് മനസ്സിലായി. ഇനി നമുക്കൊന്നും നോക്കാനില്ല, ആ വിട്ടോടാ, എന്താ ഈ തോമസ് കുട്ടി വിട്ടോടാ എന്നൊരു സിനിമയിലൊരു സംഭാഷണമുണ്ട്. അതുപോലെ വിട്ടോടാ എന്ന് പറഞ്ഞു സൈരന്ധ്രിയെ, പാഞ്ചാലിയെ അവിടെ വിട്ട് ശ്മശാനത്തിൽ ഉപേക്ഷിച്ചുകൊണ്ട് അവർ ജീവനും കൊണ്ട് നഗരത്തിലേക്ക് തന്നെ തിരിച്ചു ഓടുമ്പോൾ ഭീമൻ പിറകെ ഓടി അവരെ ഓരോരുത്തരെയായി ഈ സാലവൃക്ഷം കൊണ്ട് തല്ലിക്കൊന്നു. മരം കൊണ്ട് അടിച്ചവരൊക്കെ കൊന്നു. നൂറ്റി അഞ്ച് ഉപകീചകന്മാരെയാണ് ഭീമൻ അടിച്ചു കൊന്നത്. അവരൊക്കെ കൊന്നു വീഴ്ത്തിയ ശേഷം തിരിച്ച് ശ്മശാനത്തിൽ പാഞ്ചാലി ഒറ്റ കഴിയുകയാണ്. അവിടത്തേക്ക് വീണ്ടും ഭീമൻ ഓടി വന്നിട്ട് പാഞ്ചാലി ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നീ നിനക്കൊന്നും ഭയപ്പെടാനില്ല, നിന്നെ ദ്രോഹിച്ചവർക്ക് എല്ലാം തന്നെ ഇത് തന്നെയാണ് ഗതി. പണ്ട് ആ കർമീരനും പണ്ട് അതുപോലെ ജരാ ജയദ്രഥനും ഒക്കെ വന്നു ചേർന്ന അതേപോലെ നിന്റെ ഇതാ ശത്രുക്കളെ ഞാൻ ഇതാ ശത്രുവിനെ ഞാൻ കൊന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ച് കൊട്ടാരത്തേക്ക് തിരിച്ചു പോയിക്കോളൂ, നമ്മൾ നമ്മൾ ഒരുമിച്ച് പോകേണ്ട, സംശയം തോന്നും. അതുകൊണ്ട് നീ ഞാൻ മറ്റൊരു വഴിയെ ചെന്നോളാം, നീ ശരിയായ വഴിയിൽ മഹാൻ കൊട്ടാരത്തേക്ക് പോയിക്കോളൂ, ഞാൻ മറ്റൊരു വഴിയെ സഞ്ചരിച്ച് മഹാനസത്തിൽ അടുക്കളയിൽ എത്തിക്കൊള്ളാം എന്ന് പറഞ്ഞ് പാഞ്ചാലിയെ പറഞ്ഞയച്ചു. ഇങ്ങനെ കീചകനും ഉപകീചകന്മാരും അടങ്ങുന്ന നൂറ്റി ആറ് കീചകന്മാരെയാണ് ഭീമൻ അവിടെ കൊന്നു വീഴ്ത്തിയത്. ഈ വാർത്ത അറിഞ്ഞ പിറ്റേന്ന് രാവിലെ ആ പുരവാസികളായ ജനങ്ങളൊക്കെ തന്നെ അത്ഭുതസ്തബ്ധരായിട്ട് മാറി. ഈ സൈരന്ധ്രിയുടെ ഭർത്താക്കന്മാർ യഥാർത്ഥത്തിൽ ഗന്ധർവന്മാർ തന്നെയാണ് എന്ന് അവർ വിശ്വസിക്കുകയും ചെയ്തു. പക്ഷേ ഈ കീചകനെ കൊന്ന വൃത്താന്തം വളരെ വലിയ താമസമില്ലാതെ കൊട്ടാരത്തിന് വെളിയിലേക്കും രാജ്യത്തിന് വെളിയിലേക്കും എത്തി. കൗരവന്മാരടക്കം ഈ കാര്യം അറിയുമ്പോൾ എന്താണ് അവിടെ സംഭവിക്കുക? ദുര്യോധനൻ അറിയുമ്പോൾ എന്ത് സംഭവിക്കും? തുടർന്നുണ്ടാകുന്ന ഓരോ സംഭവങ്ങളും നമ്മൾ മഹാഭാരതം വായിക്കുമ്പോൾ വീർപ്പടക്കി മാത്രം വായിക്കാൻ സാധിക്കുന്ന ഉദ്വേഗജനകമായ സംഭവ സംഭവങ്ങളാണ് പിന്നീട് വിരാടപർവ്വത്തിൽ.